Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് സബ്ജക്റ്റ് പ്ലസ് വി വൺ എന്നാണ്. Subject plus V one. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് എന്താണ്? Have, has, had plus V three എന്നുള്ള ആ ഒരു സീരീസാണ് അല്ലേ? അപ്പോൾ ചെറിയ വി ചെറിയ ചെറിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കാനാണ് നമ്മളവിടെ പഠിക്കുന്നത്. ഇതിനൊക്കെ ടെൻസസിൻ്റെ രൂപത്തിൽ പറയുകയാണെങ്കിൽ കുറച്ച് പറയാനുണ്ട്. അപ്പോൾ അതിലൂടെ ഈ സിമ്പിൾ സെൻറ്റൻസിലൂടെ ടെൻസസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെറിയ സെൻറ്റൻസിലൂടെ വലിയ സെൻറ്റൻസ് സംസാരിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ video subject plus V one. നമ്മൾ ഇന്നലെ മിനിയാന്നൊക്കെ പറഞ്ഞത് വി ത്രീ എന്നാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ബേസ് ഫോമാണ് വി വൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ വി വൺ യൂസ് ചെയ്താൽ ആ പ്രവൃത്തി നമുക്ക് പതിവായി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തി എന്നാണ്. അതായത് ഞാൻ ചെയ്യാറുണ്ട്, ഞാൻ പറയാറുണ്ട്. നമുക്ക് സെൻറ്റൻസ് നോക്കാം. അപ്പോൾ subject plus V one. Okay, നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എന്നുള്ള സബ്ജക്റ്റ് എടുക്കാം. ഇവിടെ പ്ലൂരലാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ സിംഗുലർ പഠിക്കുന്ന സമയത്ത് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. ഇപ്പോൾ I plus do അല്ലേ? ഐ എന്ന സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ ഡു എന്ന് ആഡ് ചെയ്യുക. ഡു എന്ന് പറയുന്നത് എന്താണ്? ഒരു വെർബാണ് അല്ലേ? അപ്പോൾ I plus do, അതാണ് ഐ എന്ന് പറയുന്നത് സബ്ജക്റ്റ്, do എന്ന് പറയുന്നത് verb V one form. Okay, അപ്പോൾ ഇതെന്താ മീനിങ്? എന്താ വരിക? I do, do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുക എന്നാണ്. അപ്പം ഞാൻ ചെയ്യാറുണ്ട് അല്ലേ? ഒരു പതിവായ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സബ്ജക്റ്റിൻ്റെ കൂടെ വി വൺ ഫോം യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ചെയ്യാറുണ്ട്. ഇനി I go, ഞാൻ ഗോ എന്താണ്? പോവുക എന്നാണ്. അപ്പം I go എന്ന് പറയുമ്പോൾ ഞാൻ പോകാറുണ്ട്, ഞാൻ പോകാറുണ്ട്, ഞാൻ പോകാറുണ്ട്. ഇനി I come അല്ലേ? I come, ഞാൻ വരാറുണ്ട്. ഇപ്പോൾ ഈ ഒരു ഐനെ നമ്മൾ പ്ലൂറലായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ പ്ലൂറൽ സബ്ജക്റ്റ് വേറെ ഏതൊക്കെയാണ്? They, they study, they study, അവർ പഠിക്കാറുണ്ട്. ഇനി വേറെ ഏതാ പ്ലൂറൽ സബ്ജക്റ്റ്? വി അല്ലേ? We buy, we buy, ഞങ്ങൾ വാങ്ങാറുണ്ട്. ഇനി you bring, You bring. എന്താ ബ്രിങ്? കൊണ്ടുവരിക എന്നാണ് അല്ലേ? You bring, നീ കൊണ്ടുവരാറുണ്ട്, നീ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത് വി വൺ ഫോം ആണ്. നമ്മുടെ പതിവായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം I do, ഇതുപോലെ ഒരുപാട് വെർബുണ്ട്. ടേക്ക് എടുക്കാം, അതുപോലെ ടേക്ക്, പുട്ട്, കട്ട്, അതുപോലെ തന്നെ സ്ലീപ്പ്, റൈറ്റ്, റീഡ്, അങ്ങനെ ഒരുപാട് വെർബുകളുണ്ട് അല്ലേ? വെർബ് എന്താണെന്ന് അറിയാലോ. അപ്പം അതൊക്കെ വെച്ചിട്ട് ഒരു സബ്ജക്റ്റും ഒരു വെർബിൻ്റെ വി വൺ ഫോം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെൻറ്റൻസ് ആയി. ഞാൻ പോകാറുണ്ട് I go, ഞാൻ വരാറുണ്ട് I come. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ subject plus V one form use ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇത് ക്വസ്റ്റ്യൻ ആക്കുമ്പം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നീ പോകാറുണ്ടോ? വേറെ ഒന്നും നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, subject plus V one form എന്ന് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് നീ അവിടെ പോകാറുണ്ടോ, നീ സ്കൂളിൽ പോകാറുണ്ടോ, നീ ജോലിക്ക് പോകാറുണ്ടോ എന്നൊക്കെ നമുക്ക് പറയാം. അതൊക്കെ നമുക്ക് വലിയ വലിയ സെൻറ്റൻസ് പഠിക്കുമ്പോൾ പഠിക്കാം. നീ പോകാറുണ്ടോ എന്നെങ്ങനെയാണ് ചോദിക്കുക? നമ്മൾ പഠിച്ചു അല്ലേ, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗ് എന്ന് നമ്മൾ പഠിച്ചു. അതിൽ ഇന്നലെ ഹാഡിൻ്റെ കൂടെയുള്ള ക്വസ്റ്റ്യൻ മാത്രമേ കുറച്ച് ഡിഫറൻസ് ആയിട്ടുള്ളൂ, അത് ഞാൻ പറഞ്ഞു തന്നു. ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും ചിലതിൽ വ്യത്യാസങ്ങൾ വരും കേട്ടോ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നീ പോകാറുണ്ടോ എന്ന് പറയുമ്പോഴേ ഇവിടെ ഒന്നും നമ്മൾ ചേഞ്ച് ചെയ്യാനില്ല. സബ്ജക്റ്റിനെ രണ്ടാമത് കൊണ്ടുവന്നിട്ട് ഓക്സിലറിയെ ഫസ്റ്റിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഓക്സിലറി കാണുന്നില്ല അല്ലേ? ഇവിടെ ഏതായിരിക്കും ഓക്സിലറി വരുന്നത്? ഇവിടെ I do എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ചെയ്യാറുണ്ട് എന്നാണല്ലേ. അപ്പോൾ ഇവിടെ നമുക്കൊരു ഓക്സിലറി കാണുന്നില്ല, എന്നാൽ നമുക്ക് ക്വസ്റ്റ്യൻ ക്രിയേറ്റിങ്ങിന് ഓക്സിലറി മസ്റ്റാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു ഓക്സിലറി കിട്ടുന്നതെന്നറിയോ? നീ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കണം നമുക്ക് അല്ലേ. നീ എന്ന് പറയുന്നത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഉണ്ടോ എന്ന് ചോദിക്കണമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഓക്സിലറി എന്ന് പറയുന്നത് ഡു ആണ് കേട്ടോ. ഈ ഡു അല്ല, ഇത് നമ്മളെ വെർബാണ്. വേറെ അതിനുള്ളിലൊരു ഡു, ഒരു ഡു എന്ന് പറയുന്നൊരു ഓക്സിലറി ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ഡു ആണ് നമ്മളിവിടെ എന്തായിട്ട് യൂസ് ചെയ്യേണ്ടത്? ഓക്സിലറി ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. വേറെ വെർബ് പറയുമ്പോൾ മനസ്സിലാകും ഇതല്ല, ഇത് ഇവിടുത്തെ വെർബാണ്. Do subject you ആണ് അല്ലേ. Do you go, do you go, നീ പോകാറുണ്ടോ? അവർ പഠിക്കാറുണ്ടോ? നെക്സ്റ്റ് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അവർ പഠിക്കാറുണ്ടോ? അപ്പൊ എങ്ങനെ ചോ എങ്ങനെ നോക്കാം. അപ്പോൾ അവർ എന്ന് പറയുമ്പോൾ ദേ ആണ്. അപ്പൊ നമ്മുടെ ഓക്സിലറി ഏതാ? ഡു തന്നെയാണ്. ഇത് ഓക്സിലറി അല്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. Do they Do they study? Do they study? അവർ പഠിക്കാറുണ്ടോ? ഇനി നമ്മുടെ പ്ലൂരൽ സബ്ജക്റ്റ് ഏതായിരുന്നു? വി ആണ്. അപ്പോൾ വീനെ നമ്മൾ ഞങ്ങൾ പഠിക്കാറുണ്ടോ എന്ന് ആരും ചോദിക്കില്ലല്ലോ, നിങ്ങൾ പഠിക്കാറുണ്ടോ എന്ന് തന്നെയാണ്. അപ്പോൾ ഈ നിങ്ങളെന്ന് പറയുമ്പോൾ നമുക്കിവിടെ യു തന്നെയായിരിക്കും. Do you സ്റ്റഡിന്നോ do you come എന്നോ നിങ്ങൾ വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കാം. ഇനിയിപ്പോൾ രണ്ട് നെയിം ആണെങ്കിൽ എങ്ങനെ ചോദിക്കും? ഇപ്പോൾ മീരയും ജാസ്മിനും കളിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോഴോ, do Meera and Jasmine, Meera and Jasmine, മീരയും ജാസ്മിനും പ്ലേ അല്ലേ? Do Meera and Jasmine play? മീരയും ജാസ്മിനും കളിക്കാറുണ്ടോ? ഇതാണ് ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗ്. സിമ്പിളാണല്ലോ. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ വെർബ് വി വൺ ഫോമിലായിരിക്കണം എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ നെഗറ്റീവ് ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് സിമ്പിളാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇവിടുത്തെ വെർബ് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും ഇത് എന്താണെന്ന് നോക്കിയിട്ട്. അപ്പോൾ ഇവിടെ ഗോ തന്നെ കൊടുക്കാം നമുക്ക്. I go, നീ പോകാറുണ്ടോ എന്നല്ലേ ചോദിച്ചത്. അപ്പോൾ ഞാൻ പോകാറില്ല എന്നാണ് അതിൻ്റെ ആൻസർ നമുക്ക് പറയേണ്ടത്. അതും നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് അല്ലേ? ഒരൊറ്റ നെഗറ്റീവ് സെൻറ്റൻസ് പറയാം, അതിനുശേഷം നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം കേട്ടോ. നീ പോകാറുണ്ടോ? ഞാൻ പോകാറില്ല. ഇവിടെ നമുക്ക് ഇവിടെയും ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഓക്സിലറി വേണം. ഓക്സിലറിൻ്റെ കൂടെയാണ് നമ്മൾ not add ചെയ്യാറ്. So I go, I don't go. അപ്പം നമ്മുടെ ഓക്സിലറി ഇതാണ് അല്ലേ, ഡു ആണ്. ഈ ഡൂവിൻ്റെ കൂടെയാണ് നമ്മൾ not add ചെയ്യുന്നത്. അപ്പോൾ don't go. ഇതാണ് നെഗറ്റീവ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അവർ വായിക്കാറില്ല. അവർ വായിക്കാറില്ല. ഇവിടെ സിമ്പിളായിട്ട് പറയുന്നേ ഉള്ളൂ കേട്ടോ, അവർ വായിക്കാറില്ല എന്നാണ്. ഇവിടുത്തെ സബ്ജക്റ്റ് അവർ എന്നാണ്. വായിക്കുക എന്നുള്ളതിന് വെർബാണ്. അപ്പോൾ ഞാൻ വെർബിൻ്റെ വി വൺ വി ടു ഒക്കെ പറഞ്ഞു തരാം. റീഡ് എന്ന് പറയുന്നതിന് വി വണ്ണും വി ടു വി ത്രീ ഒക്കെ ഒന്ന് തന്നെയാണ്. നമുക്കിവിടെ വേണ്ടത് വി വൺ ഫോം ആണ്. അപ്പം അവർ വായിക്കാറില്ല, ഇല്ല എന്ന നെഗറ്റീവാണ് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്? സബ്ജക്റ്റ് പ്ലസ് വി വൺ ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന ടോപ്പിക്കാണ് കേട്ടോ. ഇതല്ല, ഇതിൻ്റെ സിംഗുലർ വരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ പ്ലൂരലാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ. ഇതിൻ്റെ സിംഗുലർ വരുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ ഒട്ടും ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അറിയാത്തവരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.